പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എം എ ഇസ്ലാമിക് ഹിസ്റ്ററിയിൽ ബിരുദാനന്തര ബിരുദവും ലോ അക്കാദമി എന്ന പ്രശസ്തമായിട്ടുള്ള നിയമവിദ്യാലയത്തിൽ നിന്ന് നിയമബിരുദവും എൽ എൽ ബിയും എടുത്ത, കേരള സർവകലാശാലയിൽ സിൻഡിക്കേറ്റ് മെമ്പറായിരുന്ന, എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയൊക്കെ സംസ്ഥാന ഭാരവാഹിയായിരുന്ന, അഞ്ചു വർഷമായി ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരിക്കുന്ന, നാല് വർഷമായി രാജ്യസഭാംഗമായിരുന്ന ആയിരിക്കുന്ന ശ്രീമാൻ എ റഹീം, അദ്ദേഹം കർണാടകയിൽ അവിടുത്തെ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ ബുൾഡോസർ രാജിനെതിരെ പ്രതികരിക്കാൻ വേണ്ടി അദ്ദേഹം അവിടെ ചെല്ലുകയും അവിടുത്തെ ഒരു പ്രാദേശിക പിന്നെ ചാനലുകാരുടെ അടുത്ത് പറഞ്ഞ ഏതാനും വാക്ക് ഇംഗ്ലീഷുകളുടെയും പേരിൽ അതിഭീകരമായി ട്രോൾ ചെയ്യപ്പെട്ടു എന്നത് നമ്മൾ കണ്ടതാണ്. അതിഭീകരമായി ട്രോൾ ചെയ്യപ്പെട്ടു. അതിനെ തുടർന്ന് അദ്ദേഹം തന്നെ വന്നിട്ട് എൻ്റെ ഇംഗ്ലീഷിലെ ഭാഷാ പരിമിതി എനിക്കുണ്ട്, അത് അത് ഞാൻ മനസ്സിലാക്കുന്നു, ഞാനത് തിരുത്തും. എൻ്റെ ഇംഗ്ലീഷിലെ ഭാഷാ പരിമിതിയല്ല നോക്കേണ്ടത്, എൻ്റെ വിഷയത്തോടുള്ള എൻ്റെ പ്രതിബദ്ധതയാണ് നിങ്ങൾ പരി പരിഗണിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ രംഗത്ത് വന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ വിഷയത്തിൽ ശക്തമായൊരു പ്രതികരണവുമായി രംഗത്ത് വന്നത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ്. അദ്ദേഹം വന്നിട്ട് ഗ്രാമർ അധ്യാപകനൊന്നും അല്ലല്ലോ ഇയാൾ, അതുകൊണ്ട് അയാളുടെ പിന്നെ ഭാഷാ പരിമിതി നമ്മൾ മനസ്സിലാക്കണം, അയാളുടെ ഭാഷാ പരിമിതി ഈ ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അയാളുടെ വിഷയത്തോടുള്ള അയാളുടെ പ്രതിബദ്ധത, അയാളുടെ ആത്മാർത്ഥത, അതാണ് നമ്മൾ പിന്നെ പരിഗണിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ടുള്ള ശ്രീമൻ വി ശിവൻകുട്ടി രംഗത്ത് വന്നിരുന്നു. നമുക്കത് മനസ്സിലാക്കാം. കാരണം സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയിൽ നിന്ന് ഒരാൾ വന്നിട്ട് ഞാൻ ഇതിനെ ഡിഫെൻഡ് ചെയ്യണമല്ലോ, വേറെ ആരും അങ്ങനെ വന്ന് ഡിഫെൻഡ് ചെയ്തിട്ട് കണ്ടില്ല. കാരണം ഡിഫെൻഡ് ചെയ്യാൻ പോലും പറ്റാത്ത നിലയിലുള്ള ദയനീയമായിട്ടുള്ള ഗതികെട്ട ഒരു പ്രതികരണമായിരുന്നു. എന്തായാലും ശിവൻകുട്ടി വന്ന് പ്രതികരിച്ചു, നമുക്കത് മനസ്സിലാക്കാം. ശിവൻകുട്ടി സി പി എമ്മിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്. അയാൾക്ക് പ്രതികരിക്കാൻ, പിന്തുണയ്ക്കാനും ഒരു സംരക്ഷണ കവചമൊരുക്കാനും അയാൾക്ക് ബാധ്യതയുണ്ട്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞത്, എന്നെ ഞെട്ടിച്ചത്, എൻ്റെ എന്നോട് പല സുഹൃത്തുക്കളും പറയുകയും ചെയ്തു, ഒരു നിഷ്പക്ഷ ചാനൽ എന്ന് നമ്മൾ എല്ലാവരും കരുതി കരുതി വരുന്ന മാതൃഭൂമി എന്ന് പറയുന്ന ചാനലിലെ അതിൻ്റെ എഡിറ്ററായിട്ടുള്ള ശ്രീമാൻ രാജീവ് ദേവരാജ് എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്. അദ്ദേഹം നട ചില പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നതാണ് സത്യം പറഞ്ഞാൽ എന്നെ വല്ലാതെ ഞെട്ടിച്ച് കളഞ്ഞത്. കാരണം അദ്ദേഹം സി പി എം അല്ലല്ലോ. അദ്ദേഹം ഇപ്പോൾ സി പി എമ്മിൻ്റെ പണ്ട് പല പാർട്ടി മെമ്പറായിരുന്നു എന്ന് എനിക്കറിയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാധ്യമ പ്രവർത്തനം ആരംഭിച്ച സമയത്ത് കുറച്ചു കാലം കൈരളിയിൽ ഉണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകനാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹം ഒരു മാധ്യമ ഒരു ചാനലിൻ്റെ എഡിറ്ററായിട്ട് കൂടി ഇരിക്കുമ്പോൾ ആ ഒരു നിഷ്പക്ഷത പുലർത്തും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അദ്ദേഹം വന്നിട്ട് ഈ സി പി എംകാർ പോലും ന്യായീകരിക്കാത്ത നിലയിൽ അദ്ദേഹം ഈ എ റഹീമിനെ ന്യായീകരിച്ചത് കണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി, സ്തം സ്തംഭിച്ചു പോയി എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാൻ. അദ്ദേഹത്തിൻ്റെ ആ പ്രതികരണം ഇനി നമുക്ക് ഒന്ന് കേൾക്കാം.
ഈ ഈ കാര്യത്തിൽ ഈ റഹീമിൻ്റെതായിട്ട് വന്ന, റഹീമിന് വാക്കുകൾ കിട്ടാതെ ബുദ്ധിമുട്ടുന്നതായിട്ട് വന്ന ആ ട്രോളുകളുണ്ട്. അതല്ലാതെ റഹീം അവിടുത്തെ പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു മൂന്ന് മിനിറ്റ് വീഡിയോ വേറെ തന്നെയുണ്ട്. അതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് വഴിതിരിച്ചു വിടാൻ ആർക്കൊക്കെയോ താല്പര്യമുണ്ട്. ആ താല്പര്യം ഉള്ളവരാണ് ഇത്. അവിടെ റഹീം പോയി ഈ പ്രശ്നം ബാംഗ്ലൂരിൻ്റെ ഈ യലഹങ്കയിൽ ഈ വിമാനത്താവളത്തോടൊക്കെ ചേർന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ ആളുകളെ ഒഴിപ്പിച്ചത്, അവരുടെ വീടുകൾ ഇടിച്ചു തകർത്തത്, ഈ പറയുന്ന പ്രശ്നം നേരിട്ട് പോയി ഇരുപതാം തീയതി, ഡിസംബർ ഇരുപതാം തീയതിയാണ് കേട്ടോ ഇത് നടക്കുന്നത്. അവിടെ നേരിട്ട് പോയി ഈ പ്രശ്നം പഠിച്ചതിന് ശേഷം അതിനെക്കുറിച്ച് പ്രതികരിച്ചപ്പോഴാണ് അതിൽ ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്ത് ഈ രീതിയിൽ ട്രോൾ ചെയ്തത്. അപ്പോൾ അങ്ങനെ ട്രോള്
പക്ഷെ പറഞ്ഞ കാര്യമാണ്.
ഏത് പറഞ്ഞ കാര്യമാണ്. അല്ല, അതിനകത്ത് ഇന്നിപ്പോ റഹീം തുറന്നു പറയുന്നുണ്ടല്ലോ, എനിക്ക് ഭാഷാപരമായ പരിമിതി ഉണ്ട്. അതിപ്പോ റഹീം പറഞ്ഞില്ലെങ്കിലും ഇപ്പോൾ പാർലമെന്റിൽ സംസാരിക്കുന്ന സമയത്ത് ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ ഇത്തരത്തിൽ റഹീം ബുദ്ധിമുട്ടുന്നത് നമ്മൾ നേരിട്ട് നേരത്തെ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ കൂടുതലും മറ്റ് അവരവരുടെ ഭാഷയിലൊക്കെ സംസാരിക്കാം. അങ്ങനെയാണെങ്കിൽ സംസാരിച്ചാലും മറ്റ് പാർലമെന്റ് അംഗങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഉള്ളതുകൊണ്ട് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള പല അംഗങ്ങളും മലയാളത്തിൽ സംസാരിക്കുന്നതും കണ്ടിട്ടുണ്ട്. എന്തിന് ഇംഗ്ലീഷിൽ നന്നായിട്ട് പ്രസംഗിക്കുന്ന ജോൺ ബ്രിട്ടാസ് പോലും മലയാളത്തിൽ സംസാരിക്കുന്നത്, പാർലമെന്റിൽ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. അതെ അതെ
അതിനകത്ത് മറ്റൊരു കാര്യമുണ്ട്. അതായത് അവർക്ക് പറയാനുള്ള കാര്യം അവിടെ ഇംഗ്ലീഷിൽ പറയുന്നത് ഇവിടെ കേരളത്തിൽ മനസ്സിലാക്കണമെങ്കിൽ കൂടുതൽ അവിടെ മലയാളത്തിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഇത് ഇവിടെ ആളുകൾക്ക് പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അതൊരു ഇതിന്റെ മറ്റൊരു വശം. ഇത് റഹീമിനെ ഈ രീതിയിൽ ഈ ഭാഷാ പ്രശ്നത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ പരിഹസിച്ചതിൻ്റെ, ആക്ഷേപിച്ചതിൻ്റെ പിന്നിൽ ഉള്ള താല്പര്യം എന്ന് പറഞ്ഞത് ആ ബാംഗ്ലൂരിൽ നടന്ന പ്രശ്നം, ബാംഗ്ലൂരിൽ നടന്ന പ്രശ്നം എന്താണ് എന്നുള്ളത് മറച്ചു വയ്ക്കുക. അത് കേരള മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നാണ് ഇതിനെതിരെ ആദ്യം ശക്തമായ വിമർശനം ഉയർന്നത്. കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള general secretary, A I C C general secretary K C Venugopal ഇന്നലെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള വന്ന പ്രതികരണം, ഈ കാര്യത്തിലുള്ള ഹൈക്കമാൻഡിന്റെ സീരിയസ് കൺസേൺ ഞങ്ങൾ കർണാടക സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇത് സെൻസിറ്റിവിറ്റിയോടുകൂടി അല്ലെങ്കിൽ സഹാനുഭൂതിയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമായിരുന്നു എന്നുള്ളതും ഇതെല്ലാം വന്നപ്പോഴത്തേക്ക് ഇതിന്റെ മൊത്തം മാനം മാറി. അപ്പോൾ കിട്ടിയ ഒരു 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 കാര്യം എന്നുള്ള രീതിയിൽ ട്രോൾ. പ്രതീക്ഷ തന്നെ പറഞ്ഞ ഇപ്പോൾ വി എസ് അച്യുതാനന്ദന്റെ കാര്യം പറഞ്ഞല്ലോ. വി എസ് അച്യുതാനന്ദൻ രണ്ടായിരത്തി ആറിൽ മുഖ്യമന്ത്രിയാകുന്ന ഘട്ടം വരുമ്പോൾ ഇല്ല, വി എസ് അച്യുതാനന്ദൻ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ മാറ്റി നിർത്തുകയല്ലേ ചെയ്തത്. ആ ഒരു നേതാവ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആകണമെന്ന് ജനങ്ങൾ തീരുമാനിക്കുന്നു, അതുപോലെ തന്നെ പാർട്ടി തീരുമാനിക്കുന്നു, മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹത്തെ തന്നെ കൊണ്ടുവരണമെന്ന് തീരുമാനിക്കുന്നു, അങ്ങനെ വരുന്നു. അപ്പോൾ ഭാഷാപരമായ പരിമിതി എന്ന് പറയുന്നത് പൊതുസമൂഹത്തിൽ ഇടപെടുന്നതിനോ പൊതു പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നതിനോ ഒരു തടസ്സമായി മാറുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ആ രീതിയിൽ അംഗീകരിക്കാൻ കഴിയുന്നില്ല. അത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ആളുകളെ നിറത്തിന്റെ പേരിൽ, രൂപത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിലൊക്കെ ഇകഴ്ത്തിക്കാട്ടുകയും താഴ്ത്തിക്കെട്ടുകയും ചെയ്യുന്നത് അതിന് സമാനമായ ഒരു കാര്യമായിട്ട് മാത്രമേ ഈ ഈ ഈ ഭാഷയുടെ പേരിൽ ആളുകളെ ഇങ്ങനെ മോശമാക്കുന്നതിനെയും കാണാൻ കഴിയുള്ളൂ. അവരേറ്റെടുക്കുന്ന പ്രശ്നം എന്താണ്, അവർ പറയുന്ന കാര്യം എന്താണ് എന്നുള്ളതാണ് നമ്മൾ അവിടെ ഏറ്റവും
അത് കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷനാണ് സാധ്യമാകേണ്ടത്.
കമ്മ്യൂണിക്കേഷൻ സാധ്യമാകുന്ന അതൊരു പരിമിതി ഉണ്ടെങ്കിലും ആ പരിമിതിയെ മറികടന്നുകൊണ്ട് ഒരു പ്രശ്നം ഏറ്റെടുക്കാൻ ചെല്ലുമ്പോൾ ആ പ്രശ്നത്തിന്റെ മെറിറ്റാണ് നമ്മൾ ആദ്യം നോക്കേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. മാത്രമല്ല, ഈ ഇപ്പോ പിന്നെ റഹീം വല്ലാണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു ഭാഗമാണ് ഈ കട്ട് ചെയ്ത് പുറത്തു വന്നിരിക്കുന്നത്.
കട്ട് ചെയ്തിരുന്നു എഡിറ്റ്,
ഇത് ഒരു മൂന്ന് മിനിറ്റിൻ്റെ ഉള്ള ഒരു വീഡിയോ, അതല്ലാതെ അയാൾ അത്യാവശ്യം നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഭാഗമുണ്ട്. അത് മറച്ചു വെച്ചുകൊണ്ട് ഇത് ചെയ്യുമ്പോൾ അതിന് പിന്നിലുള്ള താല്പര്യത്തെക്കുറിച്ചാണ് നോക്കേണ്ടത്.
അത് പൊളിറ്റിക്കലായിട്ടുള്ള ഒരു പ്രചരണം നടക്കുന്നുണ്ട് ഇതിൽ.
തീർച്ചയായിട്ടും ഇപ്പോൾ ഈ കേരളത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കേന്ദ്രീകരണം യു ഡി എഫിന് അനുകൂലമായിട്ട് വന്നു. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അത് വീണ്ടും വന്നു. അപ്പോൾ അത് അങ്ങനെ തന്നെ എത്തിക്കാൻ വേണ്ടിയിട്ട് പലരും ശ്രമിക്കുന്നുണ്ട്. അത് കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്, മുസ്ലിം ലീഗ് ശ്രമിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാം പുറകിൽ നിന്ന് ഈ പ്രചരണ പരിപാടികൾക്ക് ഇന്ധനമൊഴിച്ചു കൊടുക്കുന്ന മറ്റു ചിലർ അവരും ശ്രമിക്കുന്നുണ്ട്.
ഈ ചില
ഞാൻ ഞാൻ പറയുന്നത് ഇന്ന് റഹീം എടുത്ത നിലപാട് വളരെ വളരെ അതായത് മാതൃകാപരമായ നിലപാട്.
ആപ്റ്റ് ആപ്റ്റായിരുന്നു
അല്ല, എന്തു എന്തുകൊണ്ട് എനിക്ക് ഭാഷാപരമായ പരിമിതിയുണ്ട്, പക്ഷേ എനിക്ക് അവിടെ പോയി കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് ആ ഭാഷ എനിക്കൊരു തടസ്സമല്ല. വസ്തുതാപരമായിട്ട് അതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കാം. അതല്ലാതെ രാഷ്ട്രീയക്കാർ പറയുന്ന ഭാഷ കേട്ട് വേണം ശുദ്ധമായ ഭാഷ പഠിക്കാൻ എന്ന് നമ്മൾ വിചാരിക്കുന്നത് മണ്ടത്തരമാണെന്നേ ഞാൻ പറയുള്ളൂ. ഇപ്പൊ ശശി തരൂരിനെ ആ കാര്യത്തിൽ മാതൃകയാക്കാം. ഇതിനകത്ത് നമ്മൾക്ക് ഒരു ഒരു നമ്മളുടെ ഒരു വകതിരിവ്, അതല്ലെങ്കിൽ വേർതിരിച്ചറിയാനുള്ള കഴിവ് നമ്മൾ ഉപയോഗിക്കുക. അല്ലെങ്കിൽ മാതാപിതാക്കൾ കുട്ടികളുടെ കാര്യത്തിൽ, പഠിക്കുന്ന കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ അത് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഇത് പറഞ്ഞത് അല്ലെങ്കിൽ തെറ്റാണ് എന്നുള്ളത് കുട്ടികൾക്കും ഇത് മനസ്സിലാവുന്നേ. അത് അതല്ലാതെ ഇത് കേട്ട്, ഈ ഇംഗ്ലീഷ് കേട്ട്, റഹീമിന്റെ ഇംഗ്ലീഷ് കേട്ട് കുട്ടികൾ വഴിതെറ്റി പോകുന്ന അതൊക്കെ വെറുതെ അനാവശ്യമായ വിദണ്ഡവാദമാണ്. അത് അതിനകത്തൊന്നും ഒരു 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 കാര്യവുമില്ല.
തീർച്ചയായും
ഞാൻ പറയുന്നത് ഇത്തരത്തിലൊരു പ്രചരണം അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ച വിഷയം അത് ചിലർക്ക് കൊള്ളുന്നുണ്ട്, ചിലരുടെ നെഞ്ചത്ത് കൊള്ളുന്നുണ്ട്.
അഡ്രസ് ചെയ്തിരിക്കുന്ന വിഷയം
അപ്പോൾ അതിൽ നിന്ന് വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. പക്ഷെ അത് ഈ ഭാഷയുടെ അല്ലെങ്കിൽ പോരായ്മയുടെ പേരിലൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമാണ് അല്ല.
കഷ്ടമാണ്.
ഞാൻ ഈ റഹീമിനൊപ്പം എന്നുള്ളതല്ല, ഇത് ഇത്തരത്തിലുള്ള പ്രശ്നം വരുമ്പോൾ നമ്മൾ ആ വിഷയത്തെയാണ് കാണേണ്ടത്.
വിഷയങ്ങൾ യെസ് യെസ് തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
ഞാൻ റഹീമിൽ കാണുന്ന പോസ് ഇന്ന് കണ്ട പോസിറ്റീവായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭാഷാപരമായ പരിമിതി ഉണ്ട് എന്ന് ആ ചെറുപ്പക്കാരൻ തുറന്നു പറയുകയാണ്. അതിനെ നമ്മൾ അംഗീകരിക്കണം. എന്നിട്ട് അയാൾ പറയുന്ന പ്രശ്നം എന്താണെന്നുള്ളത് നമ്മൾ കാണണം.
തീർച്ചയായും.
അതിനകത്ത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുമോ അല്ലെങ്കിൽ സ്വീകരിക്കാൻ കഴിയുമോ? സ്വീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ കളഞ്ഞേരെ.
സുഹൃത്തുക്കളെ, പ്രതികരണം കേട്ടല്ലോ. അതിൽ അദ്ദേഹം പറയുന്നത്, ആദ്യമായി പറയുന്നത്, യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഏതോ നിക്ഷിപ്ത താല്പര്യക്കാർ എടുത്തുയർത്തിയതാണ് ഈ പ്രതികരണങ്ങൾ എന്നാണ് നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ശ്രീമാൻ രാജീവ് ദേവരാജ് തൻ്റെ ചർച്ച തുടങ്ങുമ്പോൾ തന്നെ അദ്ദേഹം പറയുന്നു.
അത് സി പി എംകാരുടെ ഒരു വാദമാണ്. സി പി എംകാർ പോലും അത് ഉന്നയിക്കുന്ന ഞാൻ കേട്ടിട്ടില്ല. എന്നാൽ പോലും സി പി എംകാരുടെ ഒരു വാദമാണ്. അതാണോ യാഥാർത്ഥ്യം? യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് തല പിന്നെ പിന്നെ വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഉയർത്തിക്കൊണ്ടുവന്നതാണോ ഈ വിഷയം? ആണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നത് അത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടെ നടന്നൊരു ബുൾഡോസർ രാജുമായി ബന്ധപ്പെട്ടുള്ളൊരു വിഷയം ഉയർത്തി. ആ വിഷയത്തിൽ പ്രതികരിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ എ റഹീം അവിടെ ചെന്നത്. എ റഹീം അതിനെക്കുറിച്ച് പ്രതികരിക്കുന്ന വേറൊരു ഭാഗമുണ്ടായിരുന്നു. ആ ഭാഗം ഉപയോഗിക്കാതെ ഈ ഭാഗമെടുത്ത് ഉപയോഗിച്ചത് യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണെന്നുള്ള സി പി എമ്മിൻ്റെ ഒരാൾ പോലും വിശ്വസിക്കാത്ത വാദം ഈ നിഷ്പക്ഷ ചാനലായിട്ടുള്ള മാതൃഭൂമി ചാനലിൻ്റെ എഡിറ്ററായിട്ടുള്ള എഡിറ്ററാണെന്ന് ഓർക്കണം, അവിടുത്തെ ഒരു മാധ്യമപ്രവർത്തകനാണ് നമുക്ക് എഡിറ്ററായിട്ടുള്ള രാജീവ് ദേവരാജ് എടുത്ത് തട്ടി ഒന്ന് മൂളിക്കുകയാണ്. ഇതൊരു ഗതികെട്ട അവസ്ഥയാണ് നമ്മുടെ മാധ്യമ രംഗത്തെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് അദ്ദേഹം പറയുകയാണ് ഭാഷാപരമായിട്ടുള്ള പരിമിതി റഹീമിനുണ്ട്. അത് റഹീം എന്ന് പറഞ്ഞു, അത് വളരെ മാതൃകാപരമാണ്. നമ്മൾ യഥാർത്ഥത്തിൽ റഹീമിൻ്റെ ഭാഷാ പരിമിതിയെക്കുറിച്ചിട്ടല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ അയാളുടെ ആത്മാർത്ഥതയെക്കുറിച്ചിട്ടാണ്, ആ വിഷയത്തെക്കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയെക്കുറിച്ചിട്ടാണ് നമ്മൾ പിന്നെ പറയേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം കുറേ കഴിയുമ്പോഴത്തേക്ക് നരേന്ദ്രമോദിയോ ആരെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് വീണ്ടും അദ്ദേഹമായിട്ട് ചർച്ച ചർച്ചയ്ക്ക് വന്നിരിക്കുന്ന റിപ്പോർട്ടറെ എതിർത്ത് ചില കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നില്ല. അതിനെല്ലാം അദ്ദേഹം ചവിട്ടി അരച്ചുകൊണ്ട് അദ്ദേഹം റഹീമിൻ്റെ ഒരു അഭിഭാഷകനായി, ഒരു സി പി എംകാരൻ എന്നുള്ള നിലയിൽ സി പി എംകാരനായിട്ട് അദ്ദേഹം അങ്ങ് അഭിനയിച്ച് അങ്ങ് റഹീമിന് അനുകൂലമായിട്ടുള്ള ന്യായങ്ങൾ ഉയർത്തുകയാണ്. സുഹൃത്തുക്കളെ, ഇത് യഥാർത്ഥത്തിൽ ഇത് യഥാർത്ഥ വിഷയത്തിൽ ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമായിരുന്നു. യഥാർത്ഥത്തിൽ ഈ വിഷയം പിണറായി വിജയൻ ഉയർത്തിയത് തന്നെ സ്വാർത്ഥ താല്പര്യത്തോടു കൂടിയായിരുന്നു എന്നുള്ളത് നമ്മൾ പിന്നീട് മനസ്സിലാക്കിയില്ലേ? കാരണം കേരളത്തിൽ മുസ്ലിങ്ങളെ മുഴുവൻ മുസ്ലിങ്ങളുടെ വോട്ട് മുഴുവൻ എൽ ഡി എഫിൻ്റെ കയ്യിൽ നിന്ന് പോയി. അടുത്ത തെരഞ്ഞെടുപ്പിൽ എങ്ങനെ മുസ്ലിങ്ങളുടെ കുറച്ച് വോട്ട് മേടിക്കാം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് കർണാടകത്തിൽ മുസ്ലിങ്ങളുടെ എല്ലാം ബുൾഡോസർ വെച്ച് നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് പിന്നെ പ്രസ്താവനയൊക്കെ ഇറക്കിയിട്ട് കുറച്ച് മുസ്ലിങ്ങളുടെ വോട്ട് തട്ടാം എന്ന് ഇയാൾ വിചാരിച്ചത്. എന്തൊരു അബദ്ധമാണെന്ന് ആലോചിച്ചു. കേരളത്തിലെ ന്യൂനപക്ഷ കർണാടകത്തിലെ ന്യൂനപക്ഷങ്ങളുടെ താല്പര്യം മുഴുവൻ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു സർക്കാരാണ് അവിടെ അധികാരത്തിലിരിക്കുന്നത്. മതേതര സർക്കാർ, കോൺഗ്രസിൻ്റെ സർക്കാർ അവിടെ അധികാരത്തിലിരിക്കുകയാണ്. അവിടുത്തെ മുസ്ലിം ജനസാമാന്യം പരിപൂർണമായി പിന്തുണച്ചിട്ടാണ് ആ ഗവൺമെൻറ് അവിടെ അധികാരത്തിൽ വന്നത്. അവിടെ അഞ്ചേക്കർ സ്ഥലം ബാംഗ്ലൂരിൽ പിന്നെ ബുൾഡോസറൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർ പിന്നെ പിന്നെ ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് നിരത്തി എന്നുള്ളതൊരു വസ്തുതയാണ്. അതിനോടാരും അതിനെ ആരും ന്യായീകരിക്കുന്നൊന്നുമില്ല. അത് തെറ്റായി പോയിട്ടുണ്ടെങ്കിൽ തെറ്റാണെന്നുള്ള കാര്യത്തിൽ ആരും തർക്കവുമില്ല. പക്ഷേ അത് അവിടുത്തെ മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള അവിടുത്തെ കോൺഗ്രസ് സർക്കാരിൻ്റെ വലിയ കടന്നുകയറ്റമാണ്. അവർ മുസ്ലിം അവിടെ അവിടെ ബുൾഡോസർ രാജ്, യോഗി ആദിത്യനാഥിനെ പോലെ ബുൾഡോസർ രാജ് അവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതൊക്കെ തനി ഈ വോട്ട് തട്ടാൻ വേണ്ടിയിട്ടുള്ള പിണറായി വിജയൻ്റെ വില കുറഞ്ഞ ചീപ്പായിട്ടുള്ള പബ്ലിസിറ്റിയാണെന്ന് അവിടുത്തെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും അവിടുത്തെ മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയും അവിടുത്തെ ന്യൂനപക്ഷ മന്ത്രിയൊക്കെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പം നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് അവിടുത്തെ ആ ആ വീട് നഷ്ടപ്പെട്ട അല്ലെങ്കിൽ കടകളൊക്കെ നഷ്ടപ്പെട്ട മുസ്ലിങ്ങൾക്ക് ഏതാണ്ട് നൂറ്റി എൺപത് ഫ്ലാറ്റുകൾ അവരവിടെ നിർമ്മിച്ചു കൊടുക്കാൻ പോകുന്നുണ്ടെന്ന്. അപ്പോൾ യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ രാജീവ് ദേവരാജ് പറഞ്ഞത് പൊട്ടത്തരാണ്. പിണറായി വിജയൻ്റെ ചീപ്പായിട്ടുള്ള ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അവിടെ പറഞ്ഞയച്ചതാണ് എ റഹീമിനെ. അവിടെ അദ്ദേഹം രണ്ടാമത്തെ ഭാഗത്ത് പറയുന്നതാണ്, അയാളുടെ ഭാഷാപരമായിട്ടുള്ള പരിമിതിയല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്, അയാളുടെ വിഷയത്തോടുള്ള ആത്മാർത്ഥതയാണ് എന്നാണ്. ആയിരിക്കാം, വിഷയത്തോട് അയാൾക്ക് ആത്മാർത്ഥത ഉണ്ടായിരിക്കാം, അതിന് തർക്കമൊന്നുമില്ല. പക്ഷേ ഈ രാജീവ് ദേവരാജൻ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്താണ്? ഇയാൾ കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ ചെയർമാനായിരുന്നു, ഇയാൾ കേരള യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പറായിരുന്നു, ഇയാൾ എസ് എഫ് ഐയുടെ സംസ്ഥാന ഭാരവാഹിയായിരുന്നു, ഇയാൾ ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന ഭാരവാഹിയായിരുന്നു. അഞ്ച് വർഷക്കാലമായി ഇയാൾ ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റാണ്. നാല് വർഷക്കാലമായി രാജ്യസഭാ അംഗമാണ്. അത്രയും ഔദ്യോഗിക സ്ഥാനങ്ങളിലിരുന്ന ഒരാൾ ഇതുപോലത്തെ ഭാഷയാണോ രാജീവ് ദേവരാജ പിന്നെ പറയേണ്ടത്? ഇതുപോലത്തെ പൊട്ട ഇംഗ്ലീഷാണോ പറയേണ്ടത്? രണ്ട് മൂന്നോ മൂന്നോ നാലോ വാചകം അവിടെ പറഞ്ഞ് ഫലിപ്പിക്കാൻ പോലും അയാൾക്ക് കഴിഞ്ഞില്ലല്ലോ രാജീവ് ദേവരാജ്. ഇയാൾക്ക് M A Islamic history Kerala university നിന്നുണ്ട്, രാജീവ് ദേവരാജൻ അറിയില്ലേ? ഇയാൾക്ക് ലോ അക്കാദമിയിൽ നിന്ന് എൽ എൽ ബി ഉണ്ട്. അതേപോലെ ലോ അക്കാദമിയിൽ നിന്നുള്ള എൽ എൽ ബിയുടെ കാര്യം നമുക്കറിയാമല്ലോ. അങ്ങനെ ഒരു ബിരുദാനന്തര ബിരുദവും ഒരു ബിരുദ ബിരുദവുമുള്ള ഇയാൾ ഇത്രയും പൊട്ട ഇംഗ്ലീഷാണോ രാജീവ് ദേവരാജ പറയേണ്ടത്? അയാൾക്ക് എന്തെങ്കിലും അവിടെ പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിഞ്ഞോ? അയാൾ എന്താണ് പറയാൻ ശ്രമിച്ചതെന്ന് നമുക്കറിയാമല്ലോ. എന്താണ് അയാളുടെ വായിൽ നിന്ന് വന്നത് എന്നുള്ളത് നമുക്കറിയാമല്ലോ. അവസാനം ദരിദ്രർ ദരിദ്രർ എന്നുള്ള നിലയിൽ ഒരു സ്ത്രീ പുവർ പുവർ എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ പ്യുവർ പ്യുവർ എന്നാണ് പറയുന്നത്. എന്തൊരു ഗതികെട്ടൊരു അധപതനമാണ് രാജീവ് ദേവരാജ് ഈ ഈ ഈ ഈ പിന്നെ റഹീം നമ്മുടെ മുമ്പിൽ പ്രകടിപ്പിച്ചിരിക്കുന്നത്. അയാൾ നാല് വർഷമായിട്ട് രാജ്യസഭാ അംഗമാണ്, രാജ്യസഭയിൽ പ്രസംഗിക്കേണ്ടതാണ് അയാൾക്ക്. അയാൾ അഞ്ച് വർഷമായി ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റാണ്. അയാൾ എങ്ങനെയാണ് ഈ മറ്റ് സംസ്ഥാനങ്ങളിലെ ഡി വൈ എഫ് ഐയുടെ പ്രസിഡന്റുമാരോട് സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അയാൾക്ക് ഹിന്ദി അറിയില്ല. ഈ നിലയിലാണ് അയാൾക്ക് ഇംഗ്ലീഷ് അറിയാമെങ്കിൽ അയാൾക്ക് എങ്ങനെയാണ് ഇവരുമായിട്ട് ട്രാൻസാക്ട് ചെയ്യാൻ കഴിയുക? അയാൾ റിഫൈൻഡായിട്ട് ഇംഗ്ലീഷ് പറയണമെന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷേ മിനിമം ഇംഗ്ലീഷെങ്കിലും, തട്ടിമുട്ടിയുള്ള ഇംഗ്ലീഷെങ്കിലും പറയാൻ അയാൾക്ക് കഴിയണ്ടേ രാജീവ് ദേവരാജ്? കഴിയണ്ടേ തട്ടിമുട്ടിയുള്ള ഇംഗ്ലീഷെങ്കിലും? അപ്പം അതുപോലും പറയാതെ അയാൾ അവിടെ സ്വയം പരിഹാസ കഥാപാത്രമായപ്പോൾ അയാൾ ട്രോൾ ചെയ്യപ്പെട്ടു, അയാൾക്കെതിരെ സൈബർ ആക്രമണം ഉണ്ടായി. അത് അതിനകത്ത് ആർക്കെങ്കിലും തെറ്റു പറയാൻ പറ്റുമോ? എനിക്ക് രാജീവ് ദേവരാജനോട് ചോദിക്കാനുള്ള ചോദ്യം, ഇത് ഏതെങ്കിലും കോൺഗ്രസ് എം പി ആയിരുന്നു ഇതുപോലെ പറഞ്ഞിരുന്നെങ്കിൽ അവസ്ഥ എന്തായിരുന്നു അവസ്ഥ? ആപ്പീസ് പൂട്ടിക്കുകയില്ലായിരുന്നോ ഈ സി പി എംകാർ? അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. രാജീവ് ദേവരാജ് ഈ സി പി എംകാരൻ്റെ റോൾ എടുക്കരുത്. സി പി എംകാരുടെ റോൾ എടുക്കാൻ സി പി എംകാരുണ്ട്, അവർക്ക് മന്ത്രിമാരും അവർക്ക് പാർട്ടി ഭാരവാഹികളും ഒക്കെ ഉണ്ട്.
ഒരു നിഷ്പക്ഷമായിട്ടുള്ള ഒരു ദൃശ്യമാധ്യമ ചാനലിൻ്റെ എഡിറ്റർ പോലുള്ള സ്ഥാനത്തൊക്കെ ഇരിക്കുമ്പോൾ രണ്ട് ഭാഗമെങ്കിലും പറയാനുള്ളൊരു സാമാന്യ മര്യാദ രാജീവ് ദേവരാജ് കാണിക്കണം. രാജീവ് ദേവരാജ് ഒരു മാധ്യമ പ്രവർത്തകനുമായിട്ട് നിന്ന് ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ആ മാധ്യമ പ്രവർത്തകൻ അതിൻ്റെ മറുവാദങ്ങൾ പറയാൻ പോകുമ്പോൾ അത് ഉൾക്കൊള്ളുന്നതിന് പകരം അയാളെ അങ്ങ് ചവിട്ടി അങ്ങ് ഞെരിച്ച് അയാളുടെ പേരിൽ ബുൾഡോസർ കയറ്റി പോകുന്ന പോലെയാണ് രാജീവ് ദേവരാജിൻ്റെ പ്രതികരണം ഞാൻ കണ്ടത്. അതുകൊണ്ട് രാജീവ് ദേവരാജിനെ അവിടെ ഇരുത്തിയിരിക്കുന്നത് സി പി എംകാരനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടല്ല. വിഷയങ്ങൾ വന്നാൽ അതിൻ്റെ രണ്ട് ഭാഗങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് നിഷ്പക്ഷ മാധ്യമപ്രവർത്തനം എന്നുള്ളതിൽ രാജീവ് ദേവരാജനെ അവിടെ എഡിറ്ററായിട്ട് ഇരുത്തിയിരിക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ രാജീവ് ദേവരാജ് വന്നിട്ട് ഒരു സി പി എംകാരനായിട്ട് അങ്ങ് അഭിനയിക്കുകയായിരുന്നു. അവിടെ എന്താണ് അതിൻ്റെ ഉദ്ദേശമെന്നോ അതിൻ്റെ യുക്തി എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. രാജീവ് ദേവരാജ് ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടത് ഇയാളൊരു ബിരുദാനന്തര ബിരുദവും ഒരു ബിരുദവുമുള്ള ആളാണ്. ആ ബിരുദം എന്ന് പറഞ്ഞാൽ ഒരു നിയമ ബിരുദമാണ്. ഇയാൾ ഇതുപോലെ പൊട്ട ഇംഗ്ലീഷ് പറയുമ്പോൾ ഇയാൾക്ക് ഇയാൾ ഇംഗ്ലീഷ് എഴുതി പരീക്ഷ പാസ്സായിട്ടുണ്ട്. അത് അതിനെക്കുറിച്ചിട്ട് രാജീവ് ദേവരാജ് ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കണ്ടേ? അപ്പം അതുകൊണ്ട് സ്വയം കൃതാനർത്ഥമാണ്. അയാൾക്കെതിരെ ഇതുപോലെ ആക്രമണവും ട്രോളും എല്ലാം വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി അയാളാണ്. അയാൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ലെങ്കിൽ അയാൾ മാധ്യമപ്രവർത്തകരെ മാധ്യമങ്ങളായിട്ട് പ്രതികരിക്കാൻ പോകരുത്. അല്ലെങ്കിൽ ആ മാധ്യമപ്രവർത്തകൻ വരുമ്പോൾ പറയാൻ ഇംഗ്ലീഷ് പറയാനായിട്ടൊരു പരിമിതിയുണ്ട്, ഞാനതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പ്രതികരിക്കുന്നില്ല എന്നയാൾ പറയണം. അത് ചെയ്യാതെ ഇതുപോലെ മര പൊട്ടത്തരം, ഇതുപോലത്തെ പൊട്ട ഇംഗ്ലീഷ് വെട്ടി വിളമ്പുമ്പോൾ സ്വാഭാവികമായി അങ്ങനെ വെട്ടി വിളമ്പുന്നത് കൊണ്ടാണ് ഇതുപോലെ ട്രോൾ ചെയ്യപ്പെടാൻ ഇടയാവുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി രാജീവ് ദേവരാജന് ഇല്ലാതായിപ്പോയി. അതുകൊണ്ട് ഒരു മാധ്യമത്തിൻ്റെ, ഒരു ദൃശ്യമാധ്യമത്തിൻ്റെ തലപ്പത്തിരിക്കുമ്പോൾ പരസ്യമായി വന്ന് ഒരു പാർട്ടിയുടെ വക്താവായി മാറരുത് എന്നാണ് എൻ്റെ ഒരു സുഹൃത്തെന്നുള്ള നിലയിൽ എനിക്ക് രാജീവ് ദേവരാജനോട് പറയാനുള്ളത്.